കിച്ചിട്ടാ ചൈനീസൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല അമ്മോ. മമ്മൂട്ടിക്കുന്ന.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഞങ്ങളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, ട്യൂഷൻ ക്ലാസ്സൊക്കെ പൂട്ടി. ട്യൂഷൻ ക്ലാസ്സിന് പത്താം ക്ലാസ്സിലത്തെ ഏപ്രിൽ പതിനഞ്ചാം തീയതി മുതൽ തുടങ്ങും. പിന്നെ കുറച്ച് ദിവസം ഞങ്ങൾക്ക് ലീവുണ്ട്. ഇനി രണ്ട് മാസമൊക്കെ അല്ലേ. അപ്പോൾ എന്താ അച്ഛമ്മയും മേമയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവർ മേമ മേമേൻ്റെ വീട്ടിൽ പോയി, അച്ഛമ്മ പിന്നെ അമ്മായിൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ അമ്മ അവിടെ എന്താ ഇവിടെ ആ അടുക്കളയിൽ എന്തോ എന്തോ ചെയ്യാണ്. അനിയത്തി അവിടെ എന്താ തുണി മടക്കി വെക്കുന്നുണ്ട്. അനിയൻ അവിടെ കുളിക്കുകയോ എന്തോ ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ അടിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ, അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങൾ കാണാം.
പൊന്നൂസ് അവരില്ലാണ്ട് ഒരു സുഖമില്ല. വീടുറങ്ങിയ പോലെ, അല്ലെങ്കിൽ അവൻ അവൻ്റെ തൊള്ളയും എല്ലാം പാടായിട്ട് നല്ല രസമാണ്. വെറുതെ വാശി പിടിക്കുമല്ലേ.
ഇത് ഞങ്ങളുടെ റൂമാണ്. പച്ചമല്ലാത്താലും കിച്ചു അടക്കും. ഇത് ഫുള്ള് തിരുമ്പിയിട്ട തുണികളാണ്. ഇനി ഇത് മടക്കി വെച്ചിട്ട് ഷെൽഫിൽ കൊണ്ടുവയ്ക്കണം. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇനി ചായക്ക് എന്താ കടി? അമ്മ ഉണ്ടാക്കുന്നുണ്ട്. ചായ കുടിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എന്താ പണി അത് നോക്കണം.
ഞാന് രാവിലത്തെ കുറേ പണികൾ കഴിഞ്ഞു കേട്ടോ. കുറേ പണി പറഞ്ഞാൽ ഇനി തുടയ്ക്കുക, തുണി തിരുമ്പുക, ഇത് മാത്രമേ ഉള്ളൂ. രാവിലത്തെ ചോറ് കൂട്ടാന് ഒക്കെ ആയി.
ഞങ്ങൾ ഉള്ളി വെട്ടണ വിഷയം എപ്പോ നോക്കുമ്പോഴും ഉള്ളി വെട്ടലാണ് മെയിൻ.
ഉള്ളി നമ്മള് നല്ല ഇഷ്ടത്തിലാണ് അല്ലേ. രാവിലെ സതിയേട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പൊ രാവിലെ നേരത്തെ ചോറും ഇതൊക്കെ ആയിട്ടോ, മീൻ വറുത്തു, സാമ്പാറ് ഒക്കെ ആയി. അപ്പൊ പിന്നെ ബാക്കി കുറച്ച് പണികൾ കഴിഞ്ഞിട്ടാണ് ദോശ ഉണ്ടാക്കാൻ നിന്നുള്ളൂ. മക്കളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാവകാശത്തിൽ ഉണ്ടാക്കി കൊടുക്കാലോ അവർക്ക്. ഇവർക്ക് ഇങ്ങനെ സാമ്പാർ നല്ല രസമുണ്ട്. അവര് എന്താ ചമ്മന്തി ഇതൊന്നും വേണമെന്നൊന്നും ഇല്ല കേട്ടോ അവർക്ക്. ഇങ്ങനെ ദോശയും സാമ്പാറാണോ വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിയും സാമ്പാറും ഇഷ്ടമാണ്. എന്താ സാമ്പാറിന്റെ കൂടെ പുട്ട് വരെ കഴിക്കും. എന്നാ കിച്ചുട്ടാ ചൂടോടെ ചൂടോടെ നല്ല രസല്ലേ അല്ലേ കഴിക്കാന്. ഇപ്പൊ സ്കൂള് പൂട്ടി കഴിഞ്ഞ വെച്ചാൽ ഇനിയിപ്പോ ഒരു രണ്ട് മാസം നല്ല രസമായിരിക്കും. രാവിലെ പലഹാരങ്ങൾ എന്തായാലും നിർബന്ധമാണ് അച്ചുട്ടിക്ക്. ഇല്ലെങ്കിൽ അച്ചുവിടെ എന്താ ഈ വീടൊക്കെ ഇങ്ങോട്ട് തലകീഴായിട്ട് വെക്കും. ഇപ്പൊ ഈ കാണുന്ന സൈലന്റേ അല്ലാലോ അച്ചുവോ? ഏ
അപ്പൊ നമ്മുടെ കൂട്ടുകുടുംബം പോയിട്ട് കുട്ടിക്കുടുംബമായിട്ടോ. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ, സുകന്യയില്ല, അമ്മയില്ല, ആരുമില്ല.
ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ
പിന്നെ എന്താ ഞാന് വീട്ടിൽ പോവില്ലേ ചോദിച്ചില്ലേ, എനിക്ക് വീട്ടിക്ക് പോവാൻ ഇതാ കണ്ടില്ലേ എന്റെ അവസ്ഥ. പിന്നെ വന്നു കഴിഞ്ഞാല് സുകന്യനെ ഒറ്റയ്ക്ക് നിർത്താനും പറ്റില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ, രണ്ട് സൈഡും റോഡ്, പിന്നെ നമ്മുടെ പപ്പു, നമ്മുടെ കോഴികള്. പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വീട്ടിൽ പോണം എന്നുള്ളത്. ഇനിയിപ്പൊ അമ്മ വിഷുവിന് വരുമോന്ന് അറിയില്ല. അമ്മ വിഷുവിന് വന്നു കഴിഞ്ഞു വെച്ചാല് പോണല്ലേട്ടാ?
പോണം
ഏ
പോണം
പോണെന്നോ? എന്തൊരു ഉഷാറില്ലാത്ത.
ഉഷാറാണ്.
കണക്കല്ലേ വേണ്ട വേണ്ട.
ഏ എന്താ അല്ലെങ്കിൽ എന്താ കല്യാണം കഴിച്ചിട്ടില്ലേ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഇവിടെ ഇരിക്കണതിന് കണക്കുണ്ടാവില്ല. ഇവര് അവിടെ വന്ന് ഒരു ദിവസം നിക്കണതിന് ഭയങ്കര കണക്കായിരിക്കും. സാധാ ദോശ ഉണ്ടാക്കല് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കില്ലേ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ദോശ ഉണ്ടാക്കാം.
ഹലോ,
ഈ അനിയേട്ടന് ദോശ ഉണ്ടാക്കുമ്പോ ഉള്ളി തക്കാളി ഒക്കെ ഇടണം.
ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ദോശ എന്നല്ല പറയുക ശരിക്ക്.
ഊത്തപ്പം
ആ ഏ അച്ചോ,
അങ്ങനെ ഊത്തപ്പം ഉണ്ടാക്കുമ്പോ കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കണം കേട്ടോ. തരൂ ഉള്ളി തരൂ.
ഉള്ളിയൊക്കെ നല്ല ഇട്ട് കൊടുത്ത കുട്ടികൾക്ക്.
ഓ കിച്ചുവിന്റെ സാ ദോശ കഴിക്കല് കഴിഞ്ഞു.
കിച്ചുവിന് വേണ്ടടാ. കിച്ചാ, ഇതാ അത് പിന്നെ ആർക്കാ ഉണ്ടാക്കണത്?
എനിക്ക് വേണം.
കിച്ചാ നിനക്ക് വേണ്ടത്?
അതിനാണ് ഞാൻ കുറച്ച്
ഇതില് കറിവേപ്പിലൊക്കെ ഇടണം കേട്ടോ.
എടാ അതുണ്ടാക്കാൻ തുടങ്ങുള്ളൂ, നീ നിർത്തിപ്പോണ്ട, നിനക്ക് കഴിക്ക്.
കറിവേ
പിന്നെ ആർക്കാ ഉണ്ടാക്കണേ?
അച്ചുട്ടി ഇഡ്ലിപ്പൊടി ഉണ്ട്, അതും കുറച്ചിട്ടാ
എവിടെ
അത് എടുത്തിട്ട് വാ. അതെവിടെ ഉള്ളത്?
എവിടെ ക്ലിപ്പൊടി?
ഞാൻ എടുക്കാം. ഇഡ്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ.
ഞാൻ
ഇഡ്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
ആ പിന്നെ ആവും അതിന്റെ രുചിയില്ലേ വേറെ ലെവലാണ് അച്ചു.
ഇഡ്ലിപ്പൊടി ഇടാ. നമ്മുടെ മുട്ടല്ലേ, മുട്ടലേട്ടാ മു
തക്കാളി കാര്യമൊന്നുമില്ല, ഉള്ളി ഉള്ളിയാണ് ഉള്ളി.
ഏ ഓ ചിക്കൻ
ഓ ചിക്കനൊക്കെ ഇടും. ഞാൻ ചിക്കൻ ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യണ? ചിക്കൻ കറി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉഷാറ് സംഭവം ഉണ്ടാക്കാം നമുക്ക്. അപ്പൊ പിന്നെ ഉണ്ടാക്കാട്ടോ, തലവേച്ചിട്ട് വയ്യ.
ഇതില് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. എന്താ ചെയ്യണത്? നമ്മുടെ കോഴികളെ അഴിച്ചു വിട്ടിട്ടില്ല. നമ്മള് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ കോഴികളെ അഴിച്ചു വിടുക. ഏട്ടൊരു കിണ്ണെടുത്തിട്ട് വരും.
ആർക്ക്? അപ്പൊ അവിടെ നിന്റെ കണ്ണൊക്കെ അവിടെ പോയി?
അതോ
പിന്നെ നമ്മൾ ഇന്നലെ വൈകുന്നേരത്തെ കല്ലടിക്കോടൊക്കെ പോയി. കല്ലടിക്കോട് എന്താ ഒരു കമന്റിൽ പ്രത്യേകിച്ച് ഒരു നൈറ്റി എടുത്തു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ. എനിക്ക് നൈറ്റി ഒരു രണ്ട് മാസം കൂടി ആയിട്ടില്ല കേട്ടോ. അതിന്റെ മുമ്പ് നാലെണ്ണം എടുത്ത് ആ രണ്ട് മാസം കൂടി ആയിട്ടില്ല, നാല് നൈറ്റി എനിക്ക് എടുത്തതാണ്.
രണ്ടല്ല, കഴിഞ്ഞ മാസം എടുത്തു നമ്മളെ
പക്ഷെ ഈ നാല് നൈറ്റിയും ചുരുങ്ങി നമുക്ക് ഇടുമ്പോ ഭയങ്കര ഒരു വൃത്തികേട് പോലെ തോന്നി. അപ്പൊ ഞാൻ ആ നാല് നൈറ്റി ഇടാതെ എന്റെ പഴയ ഉള്ള നൈറ്റികൾ തന്നെ ഇട്ടിട്ട് ഞാൻ നടക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ഇടുമ്പോ ഒരു വൃ
നൈറ്റ് പുതിയത് വീഡിയോക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാ. നോക്കുമ്പോ അത് ഇടാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു?
വാങ്ങിയത് നാലെണ്ണം വാങ്ങിയതാണ്. അതും കൊണ്ട് ഞാൻ ഇടാതിരിക്കുകയായിരുന്നു. പിന്നെ എന്താ ലൂസുള്ള ഇവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അങ്ങനെ നോക്കുമ്പോ ഒന്നല്ലെങ്കിൽ എനിക്ക് ഇറക്കം കിട്ടുന്നില്ല. ഞാൻ മൂന്നാല് കടയിൽ പോയി നോക്കിട്ടോ, അപ്പൊ എനിക്ക് ഇറക്കം കിട്ടണില്ല. ഒക്കെ ഇങ്ങനെ സൈസ് അവര് പറയുന്നതൊക്കെ ഇറക്കം കമ്മിയുള്ള നൈറ്റികളാണ്. അപ്പൊ ഇന്നലെ നമ്മൾ എടുത്തത് വലിയ നൈറ്റി ഇല്ലേ എടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ കോലം എന്താവോന്നറിയില്ല കേട്ടോ. ചട്ടി കുറച്ച് ചൂടാണ്.
കുറച്ച് കനത്തിൽ വേണം കേട്ടോ ഇതുണ്ടാക്കുമ്പോ. ഏട്ടാ എന്നാ ഇതില് നമ്മളിതാ
കുട്ടിക്ക് കൊടുക്ക്. എന്നാ അച്ചു ചമ്മന്തി ഉണ്ടാക്കിയില്ല?
ഏ ചമ്മന്തി സാമ്പാർ പോരാ, ചമ്മന്തി വേണോ?
അയ്യോ വേണ്ട വേണ്ട, ഇനിയിപ്പോ ചമ്മന്തി ഒന്നും അരക്കണ്ടായി, സമയമില്ല.
വേണമെങ്കിൽ ചമ്മന്തി അരക്കാം.
അതൊന്നും വേണ്ട.
ചക്കക്കൂട്ടാണ്ട്
നമ്മളെ കൂട്ടുകുടുംബത്തിൽ നിന്ന് കുട്ടിക്കുടുംബത്തേക്ക് മാറുമ്പല്ലേ സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. ആ ഒച്ചയും ബഹളം പൊന്നൂസിന്റെ എല്ലാം കുഞ്ഞുണ്ണിയാ കുഞ്ഞനെ കുഞ്ഞനും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് എപ്പോഴും ഓടി തൊള്ളയും വിളിയിടുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഇപ്പൊ ഒതുങ്ങി. മറ്റേത് ഇവരൊക്കെ കിച്ചുവിന്റെ ഒക്കെ കാര്യം അങ്ങനെ തന്നെയാണ്. കിച്ചു എപ്പോഴും സൗണ്ട് ഉണ്ടാക്കി ഭയങ്കര ബഹളം വെച്ച് അച്ഛ കഴിക്കുക, ഭയങ്കര ബഹളം വെച്ചാണെന്ന് പറഞ്ഞാണ്.
ഇവിടെ ബഹളം ഉണ്ടായിരുന്നു.
ഇപ്പൊ കിച്ചൊക്കെ ഉണ്ടല്ലേ സൈലന്റ് ആയി വെള്ളത്തിൽപ്പെട്ട പൂച്ചയെ പോലെ. ലച്ചുവാ
വെള്ളത്തിൽപ്പെട്ട പൂച്ചയുടെ പോലെയില്ല മക്കള്. എന്താ വലുതാവും തോറും ഇപ്പൊ ഇവരെന്നെ ഇവിടെ ഇവരുടെ സൗണ്ട് ഒന്നും കേൾക്കാണ്ട് അടുത്ത വീട്ടിൽ അവരെ ചോദിക്കും, പ്രസി മക്കളില്ലേ ചോദിക്കും കേട്ടോ.
ഉം അടിപൊളിയല്ലേ?
അല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിലും അമ്മയുടെ അടുത്ത് വിളിച്ചു ചോദിക്കും, പ്രസി ഇല്ലേ അവിടെ ചോദിക്കും. കാരണം മറ്റേത് മക്കളോട് നമ്മൾ ഏത് സമയം തൊള്ളട്ടും കൊണ്ടാണ് അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട. ഇപ്പൊ ഇവര് മൂന്ന് പേരാണ് പറഞ്ഞു വെച്ചാലും ഓരോരുത്തർ ടി വി കാണുക വെച്ചാൽ ടി വി, അല്ലെങ്കിൽ ഇവര് മൂന്നാളായിട്ടും അമ്മ അധികം കളിക്കാൻ നിന്നിട്ടില്ലെങ്കിലും ഇവര് രണ്ടുപേര് ഭയങ്കര കളിയായിരിക്കും. അപ്പൊ ഒതുങ്ങിയിരുന്ന് കളിക്കും. കുഞ്ഞനും കുഞ്ഞുണ്ണിയും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുഞ്ഞുണ്ണീനെ കുഞ്ഞനെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണാൻ നമ്മുടെ പുതിയ വീടിന്റെ അവിടെയാണ്. അപ്പൊ അവരിങ്ങനെ കറങ്ങും. നമ്മുടെ പൊന്നൂസാണ് പറഞ്ഞു വെച്ചാലും ഇത് കൂടി അത് കൂടെ ഒക്കെ ഓടിയിട്ട് ഒരാൾ അവന്റെ പിന്നാലെ പോകുമ്പോ ഇത് എന്താ വെച്ചാ പത്ത് മണിയാകുമ്പോഴേക്കും നമ്മുടെ പണികൾ ഒരുങ്ങും. പിന്നെ നമ്മളിങ്ങനെ വീട്ടിൻ്റെ ഉള്ളില് വെയിലും മറ്റേത് അങ്ങനെയില്ല. അവ എന്താ ഉറങ്ങണ സമയം മാത്രം നമുക്കൊരു കുറച്ച് ഒഴിവ് കിട്ടുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവൻ അവരുടെ പിന്നാലെ നടക്കണ്ടേ. അയ്യോ അമ്മുട്ടിയേ, കാപ്പിപ്പൊടി ഇട്ടാ മതിട്ടോ.
ഉം കാപ്പിനെ ചായ വേണ്ട.
ഉം
രണ്ട് ടീസ്പൂൺ ഇട്ടാ പോരമ്മ?
ഉം
രണ്ട് നാല് നാലര സ്പൂൺ. അച്ഛൻ വന്ന് തളിക്കണം നോക്കുന്നത്. ഞാൻ കഴിക്കട്ടെ. ഇതാട്ടോ സ്പൂൺ ഇവിടെ അച്ഛണ്ട്.
അമ്മ എടുക്കട്ടെ?
ഉം ഓ എടുത്തോ, എന്തെടുക്കട്ടെ ചോദിക്കുന്നത്, എന്തോ ഒരു ചൂടാണ്.
അയ്യോ എന്താ ചൂട്.
രണ്ടെണ്ണം എടുക്കൂട്ടെ?
ആദ്യം ഞാൻ ഒന്ന് ഒഴിക്കട്ടെ,
ഏ രണ്ടെണ്ണം കഴിക്കടി.
കറി ഒഴിക്കട്ടെ.
ഉം
അത് പറഞ്ഞതാ.
എനിക്കറിയില്ല, രസവട എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മ കഴിച്ചിട്ടൊന്നുമില്ല രസവടയൊന്നും. രസവട ഉഴു ഏ പാലക്കാടോ?
പാലക്കാട് ഉണ്ട് പാലക്കാട് പാലക്കാട്
പാലക്കാടില് അമ്മ അതൊന്നും കഴിച്ചിട്ടില്ല. നമുക്കൊരു ദിവസം ഉണ്ടാക്കി നോക്കാട്ടോ. ഏ രസവട എന്താന്നുള്ളത്.
ഞാൻ തിളയ്ക്കുന്നില്ല.
എങ്ങനെയുണ്ടമ്മ
നല്ല രസമുണ്ട് സാമ്പാർ കൂട്ടി കഴിക്കാൻ.
ചട്നി? അല്ല, ചട്നിയിൽ അതേലും കുറവ് തോന്നുന്നുണ്ടോ? ചമ്മന്തിയോ?
ദോശ സാമ്പാർ നല്ല ടേസ്റ്റാ.
അതിനിന്ന് ഇന്ന് സാമ്പാർ വെച്ചതില്ലേ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് കായം ഉലു വറുത്തരച്ചിട്ടായിട്ടാ സാമ്പാർ വെച്ചേ. എന്താ വെച്ചാ രാവിലെ വെക്കുമ്പോ ഇനി വൈകുന്നേരത്തേക്ക് കേട് വരണ്ടാന്ന് വിചാരിച്ചിട്ടേ സാമ്പാർ വറുത്തരച്ച് വെച്ച് രാവിലെ. അപ്പൊ ആ സ ഇളക്ക് ചായ
അപ്പൊ കുറച്ച് ഇളക്ക്
അച്ചുട്ടിയെ കണക്ക് വേണ്ട ദോശ തലവേദനിച്ചിട്ട്
തലവേനിക്കേ എന്നാ ചായ വെച്ചാൽ മതി. അമ്മൂന്റെ കാപ്പി അടിപൊളിയാ.
കാപ്പി ഉഷാറായിരുന്നു കേട്ടമ്മ.
അമ്മൂട്ടി എടുത്തിട്ടില്ലല്ലോ. കണ്ട, പാല് മാത്രമേ ഉള്ളൂ. അടിപൊളി. ഒരു ദോശ തരാലോ, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ തരാലോ.
ഒന്ന് മതി, ഒന്ന് മതി.
ഉം
രണ്ടെണ്ണം തിന്ന്
രണ്ടെണ്ണം കഴിക്കും ഞാൻ. ഇതാ
കഴിക്കുന്നില്ലേ?
എനിക്ക് വെള്ളച്ചോറ് മതി. ചൂട് നല്ല ചൂടല്ലേ, അപ്പോ വെള്ളച്ചോറാണ് വെച്ചാ പിന്നെ കുഴപ്പമില്ലല്ലോ. വേണ്ടോ, തലേ ദിവസത്തെ വെള്ളച്ചോറിൽ വെള്ളം ഒഴിച്ചിട്ടതാണ് കേട്ടോ. അതും തൈരും ഉപ്പും പിന്നെ സാമ്പാറും. ദോശ കഴിക്കണേക്കാളും നല്ലതാ.
കഴിച്ചാ നല്ലതല്ലേ?
ഏ
നല്ലതല്ലേ കഴിച്ചോ? അച്ചുവാ കുറച്ച് വെള്ളം കുടിക്കാൻ തുടങ്ങി.
അമ്മു സാമ്പാറിൽ കുളിച്ചിരിക്കുകയാണ്. ദോശേനെക്കാട്ടിലാണ് സാമ്പാർ എടുത്തേക്കണത്. ഞാൻ വരുമ്പേക്കും ഇപ്പൊ കോഴികളൊക്കെ കിച്ചുട്ടം തുറന്നു വിട്ടേക്കണു കേട്ടോ. ഇനി പുതിയ വീട്ടിലുള്ള കോഴികൾക്ക് തിന്നാൻ കൊടുക്കണം.
കുറച്ച് പേരൊക്കെ അങ്ങോട്ട് പോയിട്ടോ. പപ്പു ബാ ബാ പപ്പു ബാ. പപ്പൂന് ഈ കോഴികളെ കൊടുക്കണേക്കാട്ടിലും തിന്നാൻ കൊടുക്കണേക്കാട്ടിലില്ലേ അവന് ഇഷ്ടം അവനെ മാത്രമേ പാടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള നല്ല ചെറിയ കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ കല്ലടിക്കോട് പോയ വിശേഷങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഒരുപാട് എന്താ വലുതൊന്നുമല്ല, ചെറുതായിട്ട്. കാരണം നമുക്ക് അവിടെ പോയപ്പോ ചെറിയൊരു മടിയൊക്കെ ഈ വീഡിയോ എടുക്കാന്. അപ്പോ ഇതിന്റെ കൂടെ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വേറെ ആളുണ്ടായിരുന്നില്ല, അവരെവിടെ?
ബ്ലാക്ക്.
കൊടുക്കണ ഇത് രസല്ലേ ഏട്ടാ?
ഇതാ
ഇത് രസല്ല?
ഇതാ നാലെണ്ണം.
നാലെണ്ണോ? അമ്മൂട്ടിക്ക് ഇത് മൂന്നെണ്ണം വേണ്ട. ഇതാട്ടോ, ഇതത്ര വേണ്ട. കറുപ്പാകുമ്പോ എല്ലാറ്റിനും ഇടാലോ അല്ലേ? പാവാട പോലെ കിടക്കുന്നു നോക്ക്. ഇതാ ഇത് മൂന്നെണ്ണം കേട്ടോ. വീട്ടിലിടാലോ അങ്ങനത്തെ വെച്ചിട്ട്. ഇത് കുറച്ച് കനം കമ്മിയുണ്ട്, ഇങ്ങനത്തെ എടുക്കണോ? അതന്നെ. ഏ ആ അമ്മുട്ടി ഇങ്ങനത്തെ പോരെ. ഇതിനെത്ര? നൂറുപ്യേ. അല്ലാതെ വേറെ മോഡലുണ്ടോ? ടോപ്പോ? അതെ, ഇത് അല്ലേ? പാൻ്റ് അല്ല കേട്ടോ, ട്രൗസർ. ട്രൗസർ ഇത് മതി ഒന്ന്. ഇതും ആ നീല അച്ഛ
ഇതും കൂടെ ആയാലോ? പൈസ ക്രോപ്പ് നൂറുപ്യ, നൂറുപ്യ ഉള്ളൂ.
ഞാൻ വരവുണ്ട്. നന്നായിട്ടുണ്ട്. എന്നാ ഇത് മതി. ഇതും ഇതോ, ഇത് രണ്ടും കരിനീലല്ലേ ഇത്? അത് നന്നായിട്ടുണ്ട്. ഇത് നൂറാ? ഇതും ഈ കളറും ഇതാ ഈ കളറില്ലേ, അത് മതിയോ? നന്നായിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം മതി കേട്ടോ.
വേറെ
പാകായിരിക്കില്ലേ?
സോറി.
മതി കേട്ടോ.
വേറെ നിനക്ക് കിട്ടിയാ?
ഇല്ലേ? ഇല്ലല്ലോ.
നിനക്കെന്താണ്?
ട്രൗസറോ ടീഷർട്ടോ?
നിന്റെ ഏ ടീഷർട്ട് വേണ്ട, അത് മതി.
ടീഷർട്ട് ഹോട്ടലായിട്ട് അവിടെ സിമ്പിളായിട്ടുണ്ട്. രണ്ട് മാസം വീട്ടിലിരിക്കില്ല, അല്ലേ?
അത് വേണ്ട, അത് മതി, അത് മതി.
ചേച്ചി നോക്കുവാ ചേച്ചി.
നോക്കട്ടെ, ഷാളുകളുണ്ട്. ഷാള് ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് ഷാളിന്?
നൂറ്
നൂറാ? ടൈറ്റ് ആയിട്ട് ഉപയോഗിക്കാനേ പറ്റാതെ.
നോക്കാം, കൊണ്ടു മാറ്റാം.
അത് നമ്മൾ രണ്ടു പ്രാവശ്യം കിട്ടുന്നത് എങ്ങനെയാ മാറ്റുന്നത്?
ഏതാ എത്രേൻ്റെ അടുത്ത്?
ഇരുന്നൂറിന്റെ അറുപത് സൈസ് നല്ല.
അത് അറുപതല്ല, അമ്പത്തെട്ടാണ്.
പക്ഷെ മറ്റേത് എന്നെ നല്ല പറ്റിക്കൽ പറ്റിച്ചു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അത് ഭയങ്കര ഇതായി, ഉപയോഗിക്കാനേ പറ്റാതെ.
അത് സൈസ് മാറ്റി മാറി എടുത്തില്ല.
അതെ
ഇത് ഇരുന്നൂറ് അങ്ങനത്തെ
അതെ
അത് ഇതല്ലേ, അമ്പത്തെട്ട് പീസ് വരും.
അതെ. ആ ഇത് ഇനി വേറെ
രണ്ട് കളേഴ്സ്.
കളർ ചേഞ്ച്. അത് ഈ ഫ്രണ്ടിൽ ഞെറി വരുന്ന മോഡലുണ്ടോ? അപ്പൊ പിന്നെ നമുക്കത് വൃത്തിയില്ലാത്ത ഡ്രസ്സ് നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതാ അത് കണ്ടോ, അതന്നെ. ഇതും ഇതേപോലെ തന്നെയല്ലേ തുണി?
ഏ അത് സാധനം റയോൺ തന്നെ.
ചുരുങ്ങില്ലല്ലോ. ഇത് പോളിസ്റ്റർ റയോണ
റയോൺ നോർമൽ റഫ് ടോപ്പില്ലേ?
ടോപ്പാ. ഇതിന് എത്ര വരുന്നുണ്ട്?
തൊണ്ണൂറ്റി എൺപത്.
ഇപ്പൊ വേണ്ട കേട്ടോ, എടുക്ക എടുക്ക പറഞ്ഞില്ലേ, ഇപ്പൊ വേണ്ട. നന്നായിട്ടുണ്ട് അല്ലേ സംഭവം?
ചെറിയ
നമ്മള് ഏ ഇതാ ഞങ്ങൾ അഞ്ചു പേരുണ്ട്.
എത്ര ആളുണ്ട്? അഞ്ചാളുള്ളത്. അഞ്ചാളുള്ള റൈസും അൽഫാം.
ആ, എനിക്കറിയാം, ഞാൻ കണ്ടിട്ട്.
പിന്നെയും ശങ്കരൻ എന്താ തെങ്ങി തന്നെ പറഞ്ഞ പോലെ നമ്മള് പിന്നെയും പുറത്തേക്ക് വന്നതാട്ടോ. മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വന്നപ്പോ എന്തായാലും കുറെ ആയിട്ട് മക്കളെയും കൂടെ പുറത്തേക്കൊന്നും ഇറങ്ങാത്തല്ലേ. അപ്പൊ ഇവര് ബിരിയാണി വേണം പറഞ്ഞു. പക്ഷെ ബിരിയാണി ഇല്ല കേട്ടോ, കുഴിമന്തിയേ ഉള്ളൂ. നമ്മളിപ്പോ സമയം രാത്രി ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും വരുന്ന കടയിൽ തന്നെയാണ് കേട്ടോ കയറിയിരിക്കുന്നത്. സ്ഥിരം കസ്റ്റമേഴ്സ്. അച്ചു അങ്ങോട്ട് തിരികെ.
നോക്കട്ടെ.
അവര് എന്റെ പിറന്നാളിന് എനിക്കൊന്നും വാങ്ങി തന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ പരാതിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് എത്ര ഞാൻ വേണ്ട പറഞ്ഞതാണ്. അപ്പൊ മക്കള് പറഞ്ഞു എന്തായാലും നമുക്ക് വന്നതല്ലേ, നമുക്ക് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. ബിരിയാണി അപ്പൊ ഉണ്ടാവാറില്ല, കഴിഞ്ഞതാ?
കഴിഞ്ഞതാണ്. ഫ്രൈഡ് റൈസ് എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട.
പിറന്നാളിന് വാങ്ങിത്തന്നതാണ് കേട്ടോ ഒരു ബാഗ്. കണ്ടാ നല്ല രസമുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തൂക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും തൂക്കാം. നമ്മള് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുക കേട്ടോ ചെയ്യാറ്. സുകന്യയില്ല, അമ്മയില്ല. അപ്പൊ പിന്നെ എന്താ കുട്ടികളെയും കൊണ്ട് വന്നപ്പോ അങ്ങനെ കഴിക്കാന്ന് വിചാരിച്ച് കഴിച്ചാണ്. എല്ലാവരും ഉള്ളപ്പോ എന്താ എല്ലാവരും വന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് കഴിക്കുന്നതാണ് ഒന്നും കൂടി രസം. ഇതിപ്പോ ആരും ഇല്ലാണ്ട് ഞങ്ങൾ മാത്രമാകുമ്പോ അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പൊ എന്താ വെച്ചാ നമ്മള് പുറത്തു പോണ വീഡിയോസ് ഒന്നും അങ്ങനെ അധികം ഇടാറില്ലല്ലോ. ഏട്ടാ, ഈ ചൈനീസ് എന്ന് പറഞ്ഞില്ലേ, അത് എന്താ സംഭവം?
ഏ?
ചൈനീസ് ഫുഡ്
അതന്നെ കറികൾ, ഫ്രൈഡ് റൈസിൻ്റെത്, പിന്നെ ചിക്കൻ്റെ Chinese chilli, ginger, butter chicken, garlic, pepper chicken.
Chicken ഐറ്റംസാ?
ആ ചിക്കൻ ചില്ലിൻ്റെ, പിന്നെ കാടടുണ്ട്, ചെമ്മീനുണ്ട്.
നല്ല റേറ്റ് വരുമോ?
ഇല്ല, അത് കറി ഐറ്റംസ് ഒക്കെ നൂറ്റി നാൽപ്പത് റുപ്യ ഒരു പോർഷൻ, ചെറിയ പോർഷൻ, ഹാഫ് ഇരുന്നൂറ്റി എഴുപത്.
അതെ ആണോ? വേണേട്ടാ? വേണ്ട, ഇത് നോക്ക്.
വേണ്ട.
ഇതിനെതിരെയുള്ള കറി എനിക്കെതിരെ കറി അങ്ങനെ വേറെ ഓരോന്ന് കഴിക്കുന്നില്ല.
ഏ
എനിക്കിത് കഴിക്കില്ല. കുഴിമന്തി കഴിക്കുന്നുണ്ട്. ഏഹ്
ട്രൈ ചെയ്തിട്ടില്ലല്ലോ, ട്രൈ ചെയ്യണമെന്ന്. കിച്ചിട്ടാ ചൈനീസും നമ്മൾ കഴിച്ചിട്ടില്ല അമ്മോ. അങ്ങോട്ടേക്കുന്ന
അപ്പൊ ഇത് കുറച്ച് വെച്ചോ, റേറ്റ് വെച്ചോ കേട്ടോ.
ഏട്ടാ, ഏട്ടനെ പണി മാറ്റി വന്ന വേഷത്തിലായതും കൊണ്ട് ഏട്ടൻ വീഡിയോയിൽ നിൽക്കണില്ല കേട്ടോ. കൂതറ വേഷാണ് പറയാണ്.
ചെറിയ പീസ്
ഏ
ആ ചെറിയ പീസ് മതി.
നല്ല ചൂട്.
മതി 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 മതി.
കഴിച്ചോളൂ. അപ്പോ നമ്മൾ തുടങ്ങട്ടെ കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ അച്ചട്ടി? എങ്ങനെയുണ്ട് പറ.
നിങ്ങൾ കഴിച്ചോ?
മുച്ചം പെടുന്നല്ലേ വാങ്ങിട്ട് വരാം. അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.